ഇരുപത് വർഷത്തിനിടെ ആദ്യമായി നാളികേര ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന വില. പച്ചത്തേങ്ങയ്ക്കും കൊപ്രയ്ക്കും റെക്കോർഡ് വില. പച്ചത്തേങ്ങ കിലോയ്ക്ക് 45 രൂപ വരെ എത്തി. 34, 44 എന്നിങ്ങനെയാണ് നിലവിലെ മലയോരത്തെ നാളികേര കമ്പോളം. അടുത്ത കാലത്തെ ഉയർന്ന വിലയാണിത്. 2 വർഷം മുൻപാണ് ഇത്രയും വില കർഷകർക്ക് ഒടുവിൽ ലഭിച്ചത്. ഓണത്തിന് തൊട്ടു മുൻപ് 33 രൂപ 50 പൈസ വരെ വിലയെത്തിയിരുന്നു. ഒരാഴ്ച കൊണ്ട് പിന്നെയും 8 രൂപയോളം കൂടി. കൃഷിയിടത്തിൽ വളമിടൽ ഉൾപ്പെടെയുള്ള ജോലികൾ നടത്താനും കർഷകർക്ക് ഇത് പ്രേരണയായിട്ടുണ്ട്. വില ഉയർന്നെങ്കിലും മുൻകാലത്തേക്കാൾ തേങ്ങ കുറവാണ് കിട്ടുന്നതെന്ന് കർഷകർ പറയുന്നു. ഏറ്റവും കൂടുതൽ തേങ്ങ ലഭിക്കാറുള്ള കുംഭമാസക്കാലത്തും പഴയ കാലത്തേക്കാൾ കാൽഭാഗത്തോളം തേങ്ങ കുറഞ്ഞു. തെങ്ങിന്റെ കറയൊലിപ്പും മച്ചിങ്ങ കൊഴിയലും വേനൽക്കാലത്തെ വരൾച്ചയുമെല്ലാം ഇതിന് കാരണമായിട്ടുണ്ട്. 40 രൂപയെങ്കിലും എല്ലാ കാലത്തും ലഭിച്ചാലേ കർഷകന് തെങ്ങുകൃഷി ശരിയായി നടത്താനാകൂ. ആവശ്യത്തിന് സ്റ്റോക്കിപ്പോൾ വരുന്നില്ല. തേങ്ങ വില ഉയർന്നതോടെ വെളിച്ചെണ്ണ വിലയും കൂടിയിട്ടുണ്ട്. കിലോയ്ക്ക് 210 രൂപ വരെയായി വെളിച്ചെണ്ണ വില. രണ്ടാഴ്ചക്കിടെയാണ് നാളികേര വില കുതിച്ചുയർന്നത്. ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞതിനാൽ വിലക്കയറ്റം കർഷകർക്ക് വലിയ തോതിൽ പ്രയോജനം ചെയ്യുന്നില്ല. സാധാരണ വരുന്നതിന്റെ മൂന്നിലൊന്ന് തേങ്ങ മാത്രമാണ് ഇപ്പോൾ വിപണിയിലെത്തുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു. വേനൽക്കാലത്തെ അമിതമായ ചൂട് ഇത്തവണ സീസണിൽ തേങ്ങ ഉൽപ്പാദനം ഗണ്യമായി കുറയാൻ ഇടയാക്കി. മാത്രമല്ല, ഇടവിള കൃഷി ഇല്ലാത്തതും തെങ്ങുകൾക്ക് വിവിധ അസുഖങ്ങൾ ബാധിച്ച് നശിക്കുന്നതും ഉൽപ്പാദനം കുറയാൻ കാരണമായതായി കർഷകർ ചൂണ്ടിക്കാണിക്കുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, old is gold, gold advance booking scheme, easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.